ഹായ്, ഈ പട്ടി ഇന്നലെ എൻ്റെ ഷൂവിന് ചെയ്തു വെച്ചിരിക്കണ്ട. എന്താ ആരാടാ എൻ്റെ ഷൂവിന് കേട് വരുത്തിയത്? ആരാടാ എൻ്റെ ഷൂവിന് കേട് വരുത്തിയത്? ആരാടാ എൻ്റെ ഷൂവിന് കേട് വരുത്തിയത്? കണ്ടാ, അവള് വേഗം പേടിച്ചുള്ളിക്ക് ഓടി. ഇന്നലെ ചെയ്തു വെച്ച പണിയാ അത്. ഇങ്ങനെ ചെയ്യാവോ ലൂണ? ലൂണെ ഒറ്റയ്ക്ക് ഇവിടെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചെയ്യണ പരിപാടിയാണ്. കുറേ കാലം ഇല്ലായിരുന്നു, ഒരു 3-4 മാസമായിട്ട്, ഇല്ലെങ്കിൽ ശരി ഒരു 6 മാസമായിട്ട് ഈ പരിപാടി ചെയ്യാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ വീണ്ടും തുടങ്ങി. അപ്പോൾ ചെയ്യുന്നില്ലല്ലോ എന്ന് കരുതിയപ്പോൾ നമ്മൾ വെളിയിൽ വെച്ചു. അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ പുറത്തൊന്നും വെക്കാതൊക്കെ ഇരുന്നാണ് ഉമ്മാരിങ്ങനെ എടുത്തു തുടങ്ങിയപ്പോൾ ഉമ്മാര് പറഞ്ഞത് ലൂണ മാത്രമേ എടുക്കാറുള്ളൂ, ലൂസി അങ്ങനെ ആ പരിപാടിക്ക് നിൽക്കില്ല. ഇന്നലെ വീണ്ടും ലൂണ എടുത്തു, എൻ്റെ ഷൂവിനെ കടിച്ച് കേടുവരുത്തി. ഇന്നലെ ഒരു വൈകുന്നേരം ഒരു മണിക്കൂറോളം പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളിവിടെ പുറത്തുണ്ടെങ്കിൽ ഒന്നും ചെയ്യില്ല. അപ്പം ഞാൻ ഉള്ളിൽ പോയ സമയത്ത് നമ്മുടെ ലൂണക്കുട്ടൻ ചെയ്ത പണിയാണിത്. ടാ, നീ ചെയ്യോടാ അത്? നീ ചെയ്യോടാ? ആടാ അവിടെ ലൂസി ഒന്നും ചെയ്യില്ല കേട്ടോ. ലൂസി ഒരു സാധനം ഇങ്ങനെ തൊടാറില്ല. ലൂണ അങ്ങനെയല്ല. ലൂണ അവിടെ ഡ്രസ്സ് ഇല്ലെങ്കിൽ ചവിട്ടി ഇതേതെങ്കിലും താഴെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങാനും കാറ്റത്തുനിന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ ലൂണ അങ്ങനെയൊക്കെ പോയി ചെയ്യും. ഇത് ലൂണയുടെ സ്ഥിരം പരിപാടി. ആ പട്ടി എന്താ ചേട്ട എടുത്തിട്ട് വന്നാണ്ടാ, വായിലെന്തേലും വേണം. ഇങ്ങനെ ചെയ്യോടാ? ഇങ്ങനെ ചെയ്യോ? ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഡാ, എന്താ പ്രശ്നം നിനക്ക്? കണ്ട പ്രശ്നം? ലൂണയ്ക്ക് പേടിയുണ്ട്, പക്ഷെ എന്ത് ചെയ്തിട്ടും കാര്യം. ഞാൻ രണ്ടടി കൊടുത്തു, പക്ഷെ ഒരു കാര്യമില്ല. ഇനിയും ചെയ്യും ലൂണ. അല്ലടാ, സൂക്ഷ്മമില്ലാത്തവനെ മുതൽ നാണമില്ലാത്തവൻ കൊണ്ടുപോകും, അതാണ് അവസ്ഥ. നീ നാണമില്ലാത്തവനും ഞാൻ സൂക്ഷ്മമില്ലാത്തവനും അല്ലടാ പട്ടി. അങ്ങനെയാണോ? ഇങ്ങനെ ചെയ്യാവോ? ഷൂ ആരാ എടുത്തത്? നീയാണോ എൻ്റെ ഷൂ എടുത്തത്? ആണോ? നീയേ എടുക്കുള്ളൂ എന്ന് എനിക്കറിയാം. ലൂസി, നീയാണോടി എൻ്റെ ഷൂ എടുത്തത്? നീയാണോ? ഇവളല്ല, എനിക്കറിയാം, ഇവളങ്ങനെ ചെയ്യില്ല. ലൂണയുടെ കൂട്ടിലാണ് കിട്ടിയത്. ലൂണ തന്നെയാണ് ഈ പരിപാടി. എനിക്ക് ഫസ്റ്റ് അറിയില്ലായിരുന്നു. ഫസ്റ്റ് കുറേ ചെരുപ്പൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ലൂസിയൊക്കെ കുറേ ചീത്ത പറഞ്ഞു. പക്ഷേ ഞാൻ പോകുമ്പോൾ ലൂസിയുടെ അടുത്തായിരിക്കും സാധനം കിടക്കുക. സംഭവം ലൂണ എടുത്തിട്ട് ലൂസിയുടെ അടുത്ത് കൊണ്ടുപോയിട്ടിടുന്ന പരിപാടിയാണ്. ലൂസി ഒരു സാധനം ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകാറില്ല. ലൂസി ഡീസൻ്റ് ആണല്ലേ? അല്ലേടി? പക്ഷെ ലൂണ അങ്ങനെയല്ല, ലൂണ ഫുൾ ഉടായിപ്പോയി. ഡാ, എൻ്റെ ഈ ഷൂ നീയാണോ എടുത്തത്? എൻ്റെ ഈ ഷൂ നീയാണോ എടുത്തത്?
കടിക്കടാ. നമ്മുടെ ഫ്രണ്ട് വെച്ച് തൊടില്ല കേട്ടാ, അതാണ് അവസ്ഥ. ഡാ കടിക്കടാ ഷൂ. കടിച്ചോ? ഇനി എനിക്കെന്തിനാ അത്? കടിക്കടാ ഷൂ, കടിക്കടാ. കടിച്ചോ? കടിക്കടാ. വേണ്ടേ നിനക്ക് ഷൂ? ഷൂ വേണ്ടേ? വേണ്ടടാ. ഇത്രയും പാവത്തിന് വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ? അവൾ ചെയ്തത് തെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾ അവിടെ സൈലന്റ് ആയിരിക്കും. പക്ഷെ വൈകുന്നേരം നമ്മൾ വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും ഇതേപോലെ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും അവൾക്ക്. കൊലയാളി കുറേ കാലം ഞാനിനി കൊലയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കും. അതിനുശേഷം വീണ്ടും കൊല ചെയ്യുന്ന അവസ്ഥയാണ്. അതേ അവസ്ഥയാണ് ലൂണ. ഞാൻ ചെരുപ്പൊന്നും ഇനി എടുക്കില്ല എന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കും, വീണ്ടും ആ തെറ്റ് ആവർത്തിക്കും. ഇതാണ് ലൂണയുടെ പരിപാടി. ഒരു 6 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ചെയ്തൊരു പരിപാടിയാണ്. അല്ലേടാ കള്ളപ്പട്ടി? ആണോടാ? ഇത് ചെയ്യോ? കുറ്റബോധം ഉണ്ടോടാ നിനക്ക്? വൈകുന്നേരം വരെ മാത്രം. വൈകുന്നേരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ ചെയ്യും അല്ലടാ? അതോ ഇനിയും ഒരു 6 മാസം കാലാവധി എടുക്കുമോ? ചെയ്യോടാ അങ്ങനെ? ശരി, എന്തായാലും ഇനി ചെയ്യില്ല എന്ന് പറയും. അയ്യോ, ഇത്രയും പാവത്തിന് വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ? ശരി, അപ്പം ഇത് മാറാനുള്ള വഴികൾ പലതും നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഏറ്റിട്ടില്ല. ലൂസിയുടെ കാര്യത്തിൽ ഓക്കെ ആയിരുന്നു. ഞാൻ മുമ്പ് ഇതേപോലെ കടിച്ചിട്ടൊക്കെ ഈ ഇതേപോലെ ചെരുപ്പ് അവളുടെ അടുത്ത് തന്നെ വെച്ച് കൊടുക്കും. പിന്നെ നമ്മളിവിടെ ഉള്ളപ്പോൾ തൊടുകയില്ല, തൊട്ട് കഴിഞ്ഞാൽ അടിക്കും. അങ്ങനെ പഠിപ്പിച്ചതാണ്. പക്ഷെ അതൊരുവിധം സെറ്റായിരുന്നു, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതേപോലെ ഈ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ കാലം 6 മാസമൊക്കെ എടുത്തിട്ട് പിന്നെ ചെയ്യുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഇതാണ് ഒരു പ്രശ്നം. നമ്മുടെ ഇതിനു മുമ്പത്തെ ഒരു ഡോഗും ഇതുപോലെ ചെയ്തില്ല. എൻ്റെ വുഡ്ലാൻഡ് ചെരുപ്പും ഈ പട്ടി കേട് വരുത്തിയിട്ടുണ്ട് അല്ലടാ. പിന്നെ കുറേ ചെരുപ്പ്, പൈങ്കുവിൻ്റെ ചെരുപ്പൊക്കെ പോയിട്ടുണ്ട്. പൈങ്കുവിൻ്റെ രണ്ട് ഷൂ പോയിട്ടുണ്ട്. അതൊക്കെ പിന്നെ ചെറുതായതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല അല്ലടാ. ഇതും പഴയതായതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇടിച്ച് പണി കഴിച്ചിട്ടുണ്ട് ലൂണ.